അഞ്ച് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ബുധനാഴ്ച ദിവസത്തെ ഫലം ജനിച്ച നക്ഷത്രം അഥവാ ചന്ദ്രനെയും ജനിച്ച മലയാള മാസം അഥവാ സൂര്യനെയും അടിസ്ഥാനമാക്കി ജനിച്ച മലയാള മാസം അറിയില്ലെങ്കിൽ ജാൻവരി പത്തിനാണ് ജനിച്ചതെങ്കിൽ ഏതെങ്കിലും മലയാള കരണ്ടെടുത്തിട്ട് ജാൻവരി പത്തിൻ്റെ കറസ്പോണ്ടിങ് മലയാള മാസം ഏതാണെന്ന് നോക്കിയാൽ മതി അശ്വതി ഭരണി നക്ഷത്രത്തിൽ ജനിക്കുകയും അവരുടെ ജന്മമാസം മിഥുനമോ കർക്കിടമോ ധനുവോ ഒക്കെയാണെങ്കിൽ കാര്യവിജയം ആരോഗ്യം ഓപ്പറേഷൻ വേണ്ടിയിട്ട് പറ്റിയ ദിവസമാണ് വ്യക്തിപരമായി ആരോഗ്യപരമായിട്ട് നല്ല ദിവസമാണ് മറ്റുള്ള മാസങ്ങളിൽ ജനിച്ചവർക്കും ഈ പറഞ്ഞ ഗുണമെല്ലാം കിട്ടും പക്ഷേ ദാമ്പത്യപരമായിട്ട് അത്ര നല്ലതല്ല വിവാഹ കാര്യങ്ങൾക്കുള്ള തടസ്സങ്ങൾ കാണുന്നുണ്ട് കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പൊതുവെ മോശം ദിവസമാണ് ദാമ്പത്യ പ്രശ്നങ്ങൾ വിവാഹകാര്യ വിവാഹകാര്യങ്ങൾക്കുള്ള തടസ്സങ്ങൾ ട്രാൻസ്ഫർ ഉണ്ടാവുക ആരെങ്കിലും പറ്റിക്കുക അതിയിൽപ്പെടുക അപവാദങ്ങൾ കേൾക്കുക പണം നഷ്ടപ്പെട്ടുകളവോവന സാധ്യതയുണ്ട് എന്നാൽ മിജുനത്തിലോ കർക്കിടകത്തിലോ ധനുമാസത്തിലോ ആണ് ജനിച്ചതെങ്കിൽ അവർക്ക് സൂര്യനെല്ലാം നീന്തിക്കുമ്പോൾ ഗ്രഹങ്ങളെല്ലാം അനുകൂലമായിട്ടാണ് നിൽക്കുന്നത് അതുകൊണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം ഈ പറഞ്ഞ ദോഷമൊന്നും അത്ര പ്രബലമല്ല രോഹിണി നക്ഷത്രത്തിൽ ജനിക്കുകയും അവരുടെ ജന്മമാത്രം മിഥനമോ കർക്കിടമോ ധനുവോ ആവുകയാണെങ്കിൽ കേസ് വഴക്കലുണ്ടെങ്കിൽ അനുകൂലമായ തീരുമാനമുണ്ടാകും ആരോഗ്യപരമായിട്ട് നല്ലതാണ് ടെസ്റ്റിൻ ട്രി പോലെയുള്ള നല്ലതാണ് മത്സര പരീക്ഷകളിലെല്ലാം വിജയിക്കും മറ്റുള്ള മാസങ്ങളിലാണ് ഈ ജനിച്ചതെങ്കിലും ഈ പറഞ്ഞ ഗുണമെല്ലാം കിട്ടാം പക്ഷേ ദാമ്പത്യ പ്രശ്നങ്ങൾ വിവാഹ കാര്യങ്ങൾക്ക് തടസ്സങ്ങൾ ട്രാൻസ്ഫർ ആരെങ്കിലും പറ്റിക്കുക ചതിയിൽപ്പെടുക അപവാദങ്ങൾ കേൾക്കുക പണം നഷ്ടപ്പെട്ടുവോ കളോ ഇതിനെല്ലാം സാധ്യതയുണ്ട് മകൈനം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വളരെ നല്ല ദിവസമാണ് കേസ് വടക്കലുണ്ടെങ്കിൽ അനുകൂലമായ തീരുമാനമുണ്ടാകും ആരോഗ്യപരമായിട്ട് നല്ലതാണ് ടെസ്റ്റിംഗ് റോബിംഗ് പോലെയുള്ള നല്ലതാണ് മത്സര പരീക്ഷകളിലെല്ലാം വിജയിക്കും ബിസിനസ് നല്ലതാണ് വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ് ഷെയർ മാർക്കറ്റിൽ നിക്ഷേപിക്കാൻ നല്ലതാണ് പൊതുപ്രവർത്തനങ്ങൾക്കെല്ലാം പറ്റിയതാണ് സമൂഹത്തിൽ ഒരു അംഗീകാരം എല്ലാം കിട്ടും കിട്ടേണ്ട പണയെല്ലാം എളുപ്പത്തിൽ കിട്ടും സഹോദരാദികൾക്കെല്ലാം നല്ല ദിവസമാണ് ഈ പറഞ്ഞ ഗുണം കൂടുതൽ കിട്ടുക മിഥുനത്തിലോ കർക്കിടത്തിലോ ധനുമാസത്തിലോ ജനിച്ചവർക്കാണ് അവർക്കാണ് സൂര്യനിൽ നിന്ന് കൂടി ഗ്രഹങ്ങൾ അനുകൂലമായി നിൽക്കുന്നത് തിരുവാതിര പുറത്തം നക്ഷത്രത്തിൽ ജനിക്കുകയും അവരുടെ ജന്മമാസം മിഥുനമോ കർക്കിടമോ ധനുപോ ആവുകയാണെങ്കിൽ കേസ് വഴക്കെല്ലാം ഉണ്ടെങ്കിൽ അനുകൂലമായ തീരുമാനം ഉണ്ടാകും ആരോഗ്യപരമായിട്ട് നല്ലതാണ് ടെസ്റ്റിംഗ് നല്ലതാണ് മത്സര പരീക്ഷകളിൽ വിജയിക്കും ബിസിനസ് നല്ലതാണ് വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നല്ലതാണ് ഷെയർ മാർക്കറ്റിനെ നിക്ഷേപിക്കാൻ നല്ലതാണ് പൊതുപ്രവർത്തനങ്ങൾക്കെല്ലാം പറ്റിയതാണ് സമൂഹത്തിലൊരു അംഗീകാരം എല്ലാം കിട്ടും കിട്ടേണ്ട പണും സഹോദരാദികൾക്കെല്ലാം നല്ല ദിവസമാണ് മറ്റുള്ള മാസങ്ങളിലാണ് ജനിച്ചതെങ്കിലും പറഞ്ഞ ഗുണമെല്ലാം കിട്ടും പക്ഷേ മക്കളുമായിട്ട് ബന്ധപ്പെട്ട കാര്യം മോശം മനസ്സമാധാനക്കുറവ് ടെൻഷൻ പൂയമായിര്യം നക്ഷത്രത്തിൽ ജനിക്കുകയും അവരുടെ ജന്മമാസം മിഥനമോ കർക്കിടമോ ധനുവവുകയാണെങ്കിൽ ജോലി കിട്ടാം പ്രൊമോഷൻ കിട്ടാം പുതിയ കർമ്മങ്ങളെല്ലാം തുടങ്ങാൻ പറ്റിയ നല്ലൊരു ദിവസമാണ് മറ്റുള്ള മാസങ്ങളിലാണ് ജനിച്ചതെങ്കിൽ ഈ പറഞ്ഞ ഗുണമെല്ലാം കിട്ടുമെങ്കിലും മക്കളും മാതാവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം മോശം മനസ്സമാധാനക്കുറവ് ടെൻഷൻ കുടുംബപരമായി സാമ്പത്തികപരമായി വിദ്യാഭ്യാസപരമായിട്ട് അത്ര നല്ലതല്ല വസ്തു വാഹനങ്ങളിലൂടെയെല്ലാം ധനനഷ്ടം സംഭവിക്കാം വീട് നിർമ്മാണത്തിന് തടസ്സങ്ങളെല്ലാം കാണുന്നത് മകം പൂരം നക്ഷത്രത്തിൽ ജനിക്കുകയും അവരുടെ ജന്മമാസം മിഥുനമോ കർക്കിടമോ ധനുവോ ആവുകയാണെങ്കിൽ കുടുംബപരമായും സാമ്പത്തികപരമായും വിദ്യാഭ്യാസപരമായിട്ട് നല്ലതാണ് വസ്തു വാഹനങ്ങളെല്ലാം വാങ്ങാനും വിൽക്കാനും പറ്റിയ ദിവസമാണ് വീട് നിർമ്മാണത്തിന് പറ്റിയതാണ് പുതിയ കർമ്മങ്ങളെല്ലാം തുടങ്ങാൻ പറ്റിയ നല്ലൊരു ദിവസമാണ് അതിനുള്ള ഉത്സാഹവും തൻ്റെയെല്ലാം കാണും സഹോദരാദികൾക്കും നല്ലതാണ് മറ്റുള്ള മാസങ്ങളിലാണ് ജനിച്ചതെങ്കിൽ ഈ പറഞ്ഞ ഗുണമെല്ലാം കിട്ടും പക്ഷേ അച്ഛനും മക്കളുമായിട്ട് ബന്ധപ്പെട്ട കാര്യം മോശം മനസ്സമാധാനക്കുറവ് ടെൻഷൻ യാത്രകൾക്കുള്ള പ്രയാസങ്ങളെല്ലാം ഉത്രം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പൊതുവെ മോശം ദിവസമാണ് പെട്ടെന്നുള്ള അഭിചാരിതമായ ആരോഗ്യ പ്രശ്നം ശത്രുതാ തടസ്സങ്ങളും എവിടെയെങ്കിലും വീടാതെ എല്ലാം നോക്കണം എന്നാൽ മിഥുനത്തിലോ കർക്കിടകത്തിലോ ധനുമാസത്തിലോ ആണ് ജനിച്ചതെങ്കിൽ അവർക്ക് സൂര്യനെ നിയന്ത്രിക്കുമ്പോൾ ഗ്രഹങ്ങളെല്ലാം വളരെ അനുകൂലമായിട്ടാണ് നിൽക്കുന്നത് അതുകൊണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം ഈ പറഞ്ഞ ദോഷവും അത്ര പ്രബലമല്ല അതേസമയം ഉദ്ദേശിച്ച മറ്റു ചില കാര്യങ്ങളെല്ലാം സാധിച്ചെന്നുള്ളവരാണ് അത്തം നക്ഷത്രത്തിൽ ജനിച്ചവർക്കും പൊതുവേ മോശം ദിവസമാണ് കുടുംബപരമായി സാമ്പത്തികപരമായി വിദ്യാഭ്യാസപരമായിട്ട് മോശമാണ് അലസത അനുഭവപ്പെടും പെട്ടെന്നുള്ള അപചാരിതമായ ചില ആരോഗ്യ പ്രശ്നം ശത്രുത തടസ്സങ്ങളെല്ലാം കാണുന്നുണ്ട് എന്നാൽ മിഥുനത്തിലോ കർക്കിടകത്തിലോ ധനുമാസത്തിലോ ആണ് ജനിച്ചതെങ്കിൽ അവർക്ക് സൂര്യനെല്ലി നീന്തിക്കുമ്പോൾ ഗ്രഹങ്ങളെല്ലാം വളരെ അനുകൂലമായിട്ടാണ് നിൽക്കുന്നത് അതുകൊണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം ഈ പറഞ്ഞ ദോഷമൊന്നും അത്ര പ്രബലമല്ല ചിത്തിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വളരെ നല്ല ദിവസമാണ് ദാമ്പത്യപരമായിട്ട് നല്ലതാണ് വിവാഹ അല്ലെ അന്വേഷിക്കുന്നതിന്റെ കണ്ടെത്തും വിവാഹവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളുടെ നല്ലതാണ് ഈ പറഞ്ഞ ഗുണം കൂടുതൽ കെട്ടുക മിഥുനത്തിലോ കർക്കിടകത്തിലോ ധനുമാസത്തിലോ ജനിച്ചവർക്കാണ് അവർക്കാണ് സൂര്യനിൽ നിന്ന് കൂടി ഗ്രഹങ്ങൾ അനുകൂലമായി നിൽക്കുന്നത് ചോദ്യ നക്ഷത്രത്തിൽ ജനിക്കുകയും അവരുടെ ജന്മമാസം മിഥുനമോ കർക്കിടമോ ധനുവോ ആവുകയാണെങ്കിൽ ദാമ്പത്യപരമായിട്ട് നല്ലതാണ് വിവാഹ അല്ലന്വേഷിക്കുന്നതിന്റെ കണ്ടെത്തും കുടുംബപരമായ സാമ്പത്തികപരമായി വിദ്യാഭ്യാസപരമായിട്ട് നല്ലതാണ് മറ്റുള്ള മാസങ്ങളിലാണ് ജനിച്ചതെങ്കിൽ ഈ പറഞ്ഞ ഗുണം എല്ലാം കിട്ടും പക്ഷെ വ്യക്തിപരമായ ആരോഗ്യപരമായിട്ട് അത്ര നല്ലതല്ല അനിഴം കേട്ട നക്ഷത്രത്തിൽ ജനിക്കുക അവരുടെ ജന്മമാസം മിഥുനമോ കർക്കിടവുമോ ധനുവോ ആവുകയാണെങ്കിൽ കേസ് ഉണ്ടെങ്കിൽ അനുകൂലമായ തീരുമാനമുണ്ടാകും ആരോഗ്യപരമായിട്ട് നല്ലതാണ് ഡസ്റ്റിൻ റോബി പോലെയുള്ള നല്ലതാണ് മത്സര പരീക്ഷകളിലെല്ലാം വിജയിക്കും മറ്റുള്ള മാസങ്ങളിലാണ് ജനിച്ചതെങ്കിൽ ഈ പറഞ്ഞ ഗുണമെല്ലാം കിട്ടുമെങ്കിലും വ്യക്തിപരമായിട്ട് അത്ര നല്ലതല്ല ട്രാൻസ്ഫർ ഉണ്ടാകാം ആരെങ്കിലും പറ്റിക്കാതെ ചതിയിൽപ്പെടാതെ എല്ലാം നോക്കണം മൂലം പോരാടം നക്ഷത്രത്തിൽ ജനിക്കുകയും അവരുടെ ജന്മമാസം മിഥുനമോ കർക്കിടമോ ധനുഭവമാവുകയാണെങ്കിൽ ബിസിനസ് നല്ലതാണ് വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ് ഷെയർ മാർക്കറ്റ് നിക്ഷേപിക്കാൻ നല്ലതാണ് പൊതുപ്രവർത്തനങ്ങൾക്കെല്ലാം പറ്റിയതാണ് സമൂഹത്തിലൊരു അംഗീകാരമെല്ലാം കിട്ടും കിട്ടണ്ടവണ എളുപ്പത്തിൽ കിട്ടും സഹോദരാദികൾക്കെല്ലാം നല്ല ദിവസമാണ് മറ്റുള്ള മാസങ്ങളിലാണ് ജനിച്ചതെങ്കിൽ ഈ പറഞ്ഞ ഗുണമെല്ലാം കിട്ടും പക്ഷേ മക്കളും ഗ്രാൻഡ് പാരൻസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് അത്ര നല്ലതല്ല മനസമാധാനക്കുറവ് ടെൻഷൻ ട്രാൻസ്ഫർ ഉണ്ടാകാം ആരെങ്കിലും പറ്റിക്കാതെ ചതിയിൽപ്പെടാതെ എല്ലാം നോക്കണം ഉത്രാടം തിരുവോണം നക്ഷത്രത്തിൽ ജനിക്കുകയും അവരുടെ ജന്മമാസം കർക്കിടമോ ധനുവോ ആവുകയാണെങ്കിൽ ജോലി കിട്ടാം കിട്ടാം പ്രമോഷൻ പുതിയ പറ്റിയ നല്ലൊരു ദിവസമാണ് കിട്ടാൻ നല്ലതാണ് വിദേശവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ് ഷെയർ മാർക്കറ്റ് നിക്ഷേപിക്കാൻ നല്ലതാണ് പൊതുപ്രവർത്തനങ്ങൾക്കെല്ലാം പറ്റിയതാണ് സമൂഹത്തിൽ ഒരു അംഗീകാരം കിട്ടും കിട്ടേണ്ട എളുപ്പത്തിൽ കിട്ടും സഹോദരാദികൾക്ക് നല്ല ദിവസമാണ് മറ്റുള്ള മാസങ്ങളിലാണ് ജനിച്ചതെങ്കിൽ ഈ പറഞ്ഞ ഗുണമെല്ലാം കിട്ടും പക്ഷേ കുടുംബപരമായി കുടുംബപരമായും വിദ്യാഭ്യാസപരമായിട്ട നല്ലതല്ല വസ്തുവാഹനങ്ങളിലൂടെയെല്ലാം നഷ്ടം സംഭവിക്കാം വീട് നിർമ്മാണത്തിന് തടസ്സങ്ങളെല്ലാം കാണുന്നുണ്ട് അവിട്ടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വളരെ നല്ല ദിവസമാണ് ജോലി കിട്ടാം പ്രമോഷൻ കിട്ടാം പുതിയ കർമ്മങ്ങളെല്ലാം തുടങ്ങാൻ പറ്റിയ നല്ലൊരു ദിവസമാണ് അതുപോലെ തന്നെ എല്ലാ കാര്യത്തിനും ഉത്സാഹവും തന്റെ ഇടയിലെല്ലാം കാണും സഹോദരാദികൾക്കെല്ലാം നല്ല ദിവസമാണ് ഈ പറഞ്ഞ ഗുണം കൂടുതൽ കിട്ടുക മിഥുനത്തിലോ കർക്കിടകത്തിലോ ധനുമാസത്തിലോ ജനിച്ചവർക്കാണ് അവർക്കാണ് സൂര്യനിൽ നിന്ന് കൂടി ഗ്രഹങ്ങൾ അനുകൂലമായി നിൽക്കുന്നത് ചതയം പൂരോരുട്ടാതി നക്ഷത്രത്തിൽ ജനിക്കുകയും അവരുടെ ജനനമാസം മിഥുനമോ കർക്കിടമോ ധനവോ ആവുകയാണെങ്കിൽ ജോലി കിട്ടാം പ്രമോഷൻ കിട്ടാം പുതിയ കർമ്മങ്ങളെല്ലാം തുടങ്ങാൻ പറ്റിയ നല്ലൊരു ദിവസമാണ് സഹോദരാദികൾക്കും നല്ല ദിവസമാണ് മറ്റുള്ള മാസങ്ങളിലാണ് ജനിച്ചതെങ്കിൽ ഈ പറഞ്ഞ ഗുണമെല്ലാം കിട്ടും പക്ഷേ അച്ഛനും മക്കളുമായിട്ട് ബന്ധപ്പെട്ട കാര്യം മോശം മനസമാധാനക്കുറവ് ടെൻഷൻ യാത്രകളെ കൊണ്ട് പ്രയാസങ്ങൾ പൂർവിക സ്വത്തുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊന്നും അത്ര നല്ലതല്ല ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പൊതുവേ മോശം ദിവസമാണ് പെട്ടെന്നുള്ള അവിചാരിതമായ ആരോഗ്യ പ്രശ്നം ശത്രുത തടസ്സങ്ങള് എവിടെയെങ്കിലും തട്ടിമുട്ടി വീഴാതെയെല്ലാം നോക്കണം കുടുംബപരമായി സാമ്പത്തികപരമായി വിദ്യാഭ്യാസപരമായിട്ട് അത്ര നല്ലതല്ല അച്ഛനും മക്കളുമായിട്ട് ബന്ധപ്പെട്ട കാര്യം മോശം മനസമാധാനക്കുറവ് ടെൻഷൻ യാത്രകളെ കൊണ്ട് പ്രയാസങ്ങൾ പൂർവിക സ്വത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊന്നും നല്ലതല്ല പക്ഷേ മിഥുനത്തിലോ കർക്കിടകത്തിലോ ധനുമാസത്തിലോ ആണ് ജനിച്ചതെങ്കിൽ അവർക്ക് സൂര്യനിൽ നീന്തിക്കുമ്പോൾ ഗ്രഹങ്ങളെല്ലാം വളരെ അനുകൂലമായിട്ടാണ് നിൽക്കുന്നത് അതുകൊണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം ഈ പറഞ്ഞ ദോഷമൊന്നും അത്ര പ്രബലമല്ല രേവതി നക്ഷത്രത്തിൽ ജനിച്ചവർക്കും പൊതുവേ മോശം ദിവസമാണ് പെട്ടെന്നുള്ള അപചാരിതമായ ചില ആരോഗ്യ പ്രശ്നം ശത്രുതാ തടസ്സങ്ങൾ എവിടെയെങ്കിലും തട്ടുമുട്ടി വിടാതെ അവർ നോക്കണം കുടുംബപരമായ സാമ്പത്തികപരമായ വിദ്യാഭ്യാസപരമായിട്ട് അത്ര നല്ലതല്ല അച്ഛനും മക്കളുമായിട്ട് ബന്ധപ്പെട്ട കാര്യം മോശം മനസ്സമാധാനക്കുറവ് ടെൻഷൻ യാത്രകളെ കൊണ്ട് പ്രയാസങ്ങളെല്ലാം കാണുന്നുണ്ട് എന്നാൽ മിഥുനത്തിലോ കരക്കിടകത്തിലോ ധനുമാസത്തിലോ ആണ് ജനിച്ചതെങ്കിൽ അവർക്ക് സൂര്യനെ നീന്തിക്കുമ്പോൾ ഗ്രഹങ്ങളെല്ലാം വളരെ അനുകൂലമായിട്ടാണ് നിൽക്കുന്നത് അതുകൊണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം ഈ പറഞ്ഞ ദോഷവും അത്ര പ്രബലമല്ല അതേസമയം മറ്റുള്ള അവർ ഉദ്ദേശിച്ച മറ്റുള്ള ചില കാര്യങ്ങളെല്ലാം സാധിച്ചെന്നും വരാം ഇതാണ് അഞ്ച് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ബുധനാഴ്ച ദിവസത്തെ ഫലം